എന്താണ്? അതിനെക്കുറിച്ച് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയാമോ?
ടിക്കി ടാക്ക സിനിമ ഷൂട്ടിങ്ങിന്റെ ഇടയിൽ എനിക്കൊരു ആക്സിഡന്റ് പറ്റി. എന്റെ ലെഫ്റ്റ് നീ ലിഗമെന്റ്സ് എല്ലാം പൊട്ടിപ്പോയി. അപ്പൊ അത് കഴിഞ്ഞിട്ടൊരു ഓൾമോസ്റ്റ് 3 months ഞാൻ ബെഡ് റിഡൻ ആയിരുന്നു. ഇപ്പൊ ഫിസിയോതെറാപ്പി എല്ലാം നടത്തുന്നു. അതിനൊരു കംപ്ലീറ്റ് റിക്കവറി പറയുന്ന ഒരു 8 months to 1 year ആണ്. അപ്പൊ അത് കഴിയുമ്പോഴേ ആക്ഷൻ സീക്വൻസസ് ഒക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഉടനെ ചെയ്യും. ഞാനും ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ട് വെയിറ്റ് ചെയ്യുന്ന ഒരു പ്രോജക്റ്റാണ്. Thank you.
ഞങ്ങൾ മെഡിക്കൽ സയൻസ് ആയിട്ട് കുറച്ച് സ്റ്റുഡൻസ് ആണ്. അപ്പൊ ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, ഈ മൂവിയിൽ ഏറ്റവും കൂടുതൽ സ്ട്രഗിൾ ചെയ്ത സിറ്റുവേഷൻസ് എന്തൊക്കെയായിരുന്നു?
Okay, ഈ സിനിമ ഷൂട്ട് ചെയ്യുക തന്നെ ഭയങ്കര ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു കാര്യമായിരുന്നു. കാര്യം ഇത് ട്യൂണീഷ്യയിലാണ് ഷൂട്ട് ചെയ്തത്. ഞങ്ങൾ ഷൂട്ട് ചെയ്യുന്ന ലൊക്കേഷനിലാണ് ഇന്ത്യാന ജോൺസ്, സ്റ്റാർ വാർസ്, അങ്ങനെയുള്ള ഒരുപാട് ഹോളിവുഡ് സിനിമകൾ ഷൂട്ട് ചെയ്ത ഒരു സ്ഥലമാണ്. അപ്പൊ നമുക്ക് ഒട്ടും പരിചിതമായ ഒരു വെതർ അല്ലായിരുന്നു ഈ സിനിമ ഷൂട്ട് ചെയ്യുന്ന ലൊക്കേഷൻ. അപ്പൊ അതൊരു വലിയ ചലഞ്ചായിരുന്നു. പല സമയത്തും സാൻഡ് സ്റ്റോംസ് ഉണ്ടായിട്ടുണ്ട്. നമുക്ക് ലൊക്കേഷൻ തന്നെ എത്തിപ്പെടാൻ പറ്റാത്തൊരു അവസരം ഉണ്ടായിട്ടുണ്ട്. ഭയങ്കര ചലഞ്ചിങ് ആയിരുന്നു. പക്ഷെ അതിനൊക്കെ ഉള്ളൊരു റിസൾട്ട് ഈ സിനിമ റിലീസ് ആവുമ്പോ കിട്ടും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. Thank you.
Hi hi ma'am, Amala ma'am, hi sir. Sir, ഞാൻ വളരെ എക്സൈറ്റഡ് ആണ്. ഈ ഇവിടെ നിൽക്കുമ്പോൾ എനിക്ക് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല. എനിക്ക് ഇന്ന് ഇത്രയും സിനിമകൾ അഭിനയിച്ച് ഇത്രയും റോൾസ് ചെയ്ത് ഈ ഒരു ലെവലിൽ ഇവിടെ നിൽക്കുമ്പോൾ ഞങ്ങൾ യങ്സ്റ്റേഴ്സിനടക്കം ഒരുപാട് ആളുകളുണ്ട് ഇതേപോലെ ഒരു സിനിമ എന്നുള്ള ലോകം സ്വപ്നം കാണുന്നത്. അവരോട് എനിക്ക് കൊടുക്കാനുള്ള ഒരു
നല്ല ചോദ്യമാണ്. ഞാൻ ഇന്ന് പറയണമെന്ന് ആഗ്രഹിച്ച ഒരു ചോദ്യമാണ്. സാധാരണ എന്റെ കോളേജിൽ ഇങ്ങനെ ഒരു ഇവന്റ് നടക്കുമ്പോ ഞാൻ നിൽക്കുന്നത് ദേ ഈ ഏറ്റവും പുറകില് ഇതിന്റെ മുകളിലൊക്കെയാണ്. അവിടെയാണ് നിന്നോണ്ടിരുന്നത്. അവിടെ നിന്ന് എനിക്ക് വന്ന് ഇവിടെ നിന്ന് നിങ്ങളെ നോക്കി സംസാരിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അച്ചീവ് ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയ സ്വപ്നം മാത്രമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്ഥലത്തേക്ക് എത്തുക എന്നുള്ളത്. അതിനുവേണ്ടി നമ്മൾ ശ്രമിക്കുക എന്നുള്ളത് മാത്രമാണ് നമുക്ക് ചെയ്യേണ്ടത്. അപ്പൊ ഉറപ്പായിട്ടും ഞാൻ എന്തൊക്കെയായിട്ടുണ്ടോ അതിനേക്കാളൊക്കെ ഒരുപാട് മുകളിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ആകാൻ പറ്റും. And I'm wishing you guys all the very best. Oh, എന്തോ? ഓ, നമുക്കിത് ഇന്ററാക്ഷൻ കഴിഞ്ഞിട്ട് ഞാൻ പറയാം.
ഇക്കയ്ക്ക് ഏറ്റവും കൂടുതൽ ഈ ഫിലിമിൽ ആസ്വദിക്കാൻ പറ്റിയ മൊമെന്റ്സ് ഏതൊക്കെയാണ്? മൊമെന്റ്സ് ഈ ഫിലിം.
ഈ ഫിലിമിൽ ഏറ്റവും കൂടുതൽ ആസ്വദിച്ചത് ഒന്ന്, ഞാൻ ആദ്യമായിട്ട് പോകുന്നൊരു സ്ഥലമാണ് ട്യൂണീഷ്യ. പിന്നെ എന്നെ ഒരുപാട് നല്ല സുഹൃത്തുക്കൾ ഈ സിനിമയിലാണ്. പ്രത്യേകിച്ച് അമല, അർഫാസ്, ഇതിന്റെ DOP, ഇതിന്റെ ടെക്നിക്കൽ ടീം, എല്ലാവരും എന്റെ സുഹൃത്തുക്കളല്ല, പക്ഷെ അവിടെ ചെന്നപ്പോൾ സുഹൃത്തുക്കളായി മാറി. ഒരു നല്ല സൗഹൃദം എനിക്ക് ഈ സിനിമയുടെ ഷൂട്ടിങ്ങിൽ മൊത്തം ആസ്വദിക്കാൻ പറ്റി. പിന്നെ ഓരോ സിനിമയും നമുക്ക് ആസ്വദിച്ച് ചെയ്യാൻ പറ്റും. അതാണ് സിനിമയുടെ ഒരു പ്രത്യേകത.